ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ഒരു നോ പറയുന്ന കേൾക്കാൻ ഞാൻ ജീവനോട് ഉണ്ടാവില്ലെന്ന് തോന്നി. അത്രയും ഞാൻ സ്നേഹിച്ചു, ഇപ്പോഴും സ്നേഹിക്കുന്നു. ചെവിയിൽ മനസ്സിൽ ആകെയും ദച്ചുവിൻ്റെ വാക്കുകൾ അലയടിക്കും പോലെ തോന്നി സൂര്യയ്ക്ക്. ഉള്ളിലൊരു കനൽ പോലെ ആ മുഖം. സൂര്യ കൈകൾ കൊണ്ട് മുഖം പൊതിഞ്ഞു പിടിച്ചു. തന്നേക്കാൾ മികച്ചൊരാളെ തീർച്ചയായും കിട്ടുമായിരുന്നിട്ടും എന്തിനു വേണ്ടിയാവും അവൾ ഇത്രമാത്രം സ്നേഹം നിറച്ച് കാത്തിരുന്നത്? താനൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാതെ പോയിരുന്നുവെങ്കിൽ അതോടെ ആ ഇഷ്ടമില്ലാതെയാവുമെന്ന് ഇന്ന് അവളെ കണ്ടുവന്നതിന് ശേഷം തോന്നിയിട്ടേയില്ല. ചിലപ്പോഴൊക്കെയും സ്നേഹം അങ്ങനെയായിരിക്കും. കാരണങ്ങളും വിശദീകരണങ്ങളും ആവശ്യമില്ലാത്ത, ആവശ്യപ്പെടാത്ത അതിമനോഹരമായ വികാരം. എന്നോടുള്ള ഇഷ്ടം ആ മനസ്സിൽ നിറയട്ടെ, അന്ന് പറഞ്ഞാൽ മതി. ചിരിച്ചുകൊണ്ട് അവളുടെ ഉത്തരമോർക്കുമ്പോൾ ഹൃദയം മൂടുന്ന തണുപ്പ്. തനിക്ക് അവളെ ഒരിക്കൽ സ്നേഹിക്കാനാവുമെന്ന് ഇതിനേക്കാൾ മനോഹരമായി ഇനി എങ്ങനെ പറയാനാണ്? തന്നിലുള്ള വിശ്വാസമോ അതോ അവൾക്ക് അവളുടെ പ്രണയത്തിലുള്ള വിശ്വാസമോ? അതോ അവനും അറിയില്ലായിരുന്നു. നീ എനിക്ക് കാണിച്ചു തന്ന പ്രണയത്തിൻ്റെ ലോകത്തിലേക്ക് നിന്റെ കൈവിരൽ പിടിച്ചിട്ട് എനിക്ക് നടന്ന് കയറണം ദർശന. ഞാൻ അറിയാതെ പോയതൊക്കെയും ഇനി ഒരിക്കൽ കൂടി ആവർത്തിക്കില്ലെന്ന് നിരാശയോടെ തിരിച്ചറിയാനാവുന്നുണ്ട്. പക്ഷേ നീ കൂടെയുള്ള ഓരോ നിമിഷവും ആഘോഷിക്കണം എനിക്ക്. അതിനുള്ള കാത്തിരിപ്പിലാണിന്ന് ഞാനും. നിങ്ങളെന്താ മൗനവ്രതത്തിലാണോ? താൻ എന്തൊക്കെ പറഞ്ഞിട്ടും ഒന്നും പറയാതെ കണ്ണടച്ച് കിടക്കുന്ന ദേവിൻ്റെ നേരെ നോക്കി വേണി ചോദിച്ചു. വിചാരിച്ചതുപോലെ പ്രതികാരം ചെയ്യാൻ പറ്റിയതിൻ്റെ ആത്മനിർവൃതിയിൽ അവളുടെ ഉള്ള സന്തോഷം കൊണ്ട് തുടികൊട്ടുമ്പോൾ അതേ പ്രതികാരം കൊണ്ട് ഉള്ളം മുറിഞ്ഞ് വേദന സഹിക്കുന്ന ദേവിനെ അവൾക്കറിയാനും കഴിഞ്ഞില്ല. ദേവേട്ടാ, വേണി കുലുക്കി വിളിക്കുമ്പോൾ ദേവ് കണ്ണു തുറന്നു. ചോദ്യത്തോടെ വേണിയെ നോക്കിയവൻ, എന്തുപറ്റി വന്നപ്പോൾ മുതൽ കിടക്കുന്നു? ഒന്നും അറിയാത്ത മട്ടിൽ അവളുടെ ചോദ്യം. ദേവ് ആത്മനിന്ദയോടൊന്ന് ചിരിച്ചിട്ട് വീണ്ടും കണ്ണടച്ചു. ഇത് വലിയ കഷ്ടായല്ലോ, എന്നോട് മിണ്ടരുതെന്നൂടി പറഞ്ഞു തന്നോ? ഇനി ഇവിടെ ആരേലും പറ, അങ്ങനെയൊന്നും ചെയ്യാനൊരു മടിയില്ലാത്തവരാ. വീണ്ടും അവൾ കുലുക്കി വിളിക്കുമ്പോൾ സൈ കേട്ടുകൊണ്ട് ദേവ് എഴുന്നേറ്റിരുന്നു. നിനക്കറിയില്ലേ എന്താ സംഭവം? നീ ഇന്ന് കാണിച്ചു കൂട്ടിയതല്ല ഇത്രയും വേഗം മറക്കാൻ നിനക്ക് പറ്റുമായിരിക്കും, പക്ഷേ എനിക്ക് കഴിയുന്നില്ല. നാണക്കേടും സങ്കടവും ദേഷ്യവുമെല്ലാം കൂടിക്കുഴഞ്ഞു മറിഞ്ഞു കിടന്നിരുന്നു അവന്റെ വാക്കുകളിൽ മുഴുവനും. ഓ അതാണോ? അത് ഞാൻ പ്രതികാരം ചെയ്ത് നിങ്ങളോടല്ലേ ദേവേട്ടാ, ഇവിടുത്തെ കുറെ മാന്യന്മാരോടല്ലേ. വേണി കൊള്ളില്ല പോലും, കാണിച്ചു കൊടുക്കാൻ ഞാൻ വേണി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇതൊക്കെ എന്ത്? വേണി ആവേശത്തിൽ വിളിച്ചു പറഞ്ഞു. ദേവൊന്നും പറഞ്ഞില്ല, മറ്റെങ്ങോ നോക്കിയിരുന്നു. പക്ഷേ അതിന് നിങ്ങൾ വിഷമിക്കില്ലേ, അതെനിക്ക് സങ്കടമാണ്. അവളാ പറഞ്ഞ സത്യം തന്നെ ആയിരുന്നു, അത് ദേവിനും അറിയാം. പക്ഷെ ഒരവസരം വരുമ്പോൾ വാശിയും പ്രതികാരവും ആ ഇഷ്ടത്തിനെ അപ്പാടെ വിഴുങ്ങിക്കളയും. സങ്കടം, എൻ്റെ സങ്കടത്തിനൊക്കെ നിനക്ക് മുന്നിൽ എന്ത് വില? നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, വേണ്ടെന്ന് പറയുന്നവർക്ക് നിനക്ക് ശത്രുവല്ലേ?
ദേവ് പറയുമ്പോൾ വേണി പിന്നൊന്നും പറഞ്ഞില്ല. അവൻ്റെ നനഞ്ഞ വാക്കുകൾ അവളെ നിശബ്ദയാക്കി. ഒരപേക്ഷയുണ്ട്, എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ എനിക്ക് മുമ്പിൽ വന്നിരിക്കരുത്. അതിനെ കളിയാക്കുന്നതിന് തുല്യ. നിന്നെ ഒരുപാട് സ്നേഹിച്ചു എന്നൊരു കുറ്റം മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിനുള്ള ശിക്ഷ നീ എനിക്ക് മുറകെ തരുന്നുണ്ട്. ദേവ് ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. സോറി ദേവേട്ട, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. വേണി പറയുമ്പോൾ ദേവ് പതിയൊന്ന് ചിരിച്ചു. എല്ലാം ചെയ്തു കൂട്ടി നിന്റെ മനസ്സ് സന്തോഷിച്ചതിന് ശേഷം നീ എപ്പോഴും ആവർത്തനം പോലെ പറയുന്നല്ലേ ഈ വാക്കുകൾ. എനിക്കിപ്പോൾ അതിലൊന്നും വലിയ വിശ്വാസമില്ല വേണി. ഇത്രയും വേദനിച്ച് ശിക്ഷ കിട്ടാൻ മാത്രം ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന് മാത്രം എനിക്കെപ്പോഴും മനസ്സിലാവുന്നില്ല. അവനത് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. എന്താടോ കിടക്കുന്നത്? വേവലാതിയോടെ ഹരി വന്നിട്ട് മുറിയിലെ ലൈറ്റിട്ട് നോക്കി. പുറത്തെവിടെയോ പോയിട്ട് വന്നപ്പോൾ സുകന്യ വെളിച്ചമില്ലാതെ മുറിയിൽ കിടക്കുന്നുണ്ട്. ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യാ ഹരിയേട്ടാ, അത് ഓൺ ചെയ്യുമ്പോൾ എനിക്ക് തല വെട്ടിപ്പൊളിയുന്ന പോലെ. അതല്ലേ ഞാനിങ്ങനെ കിടന്ന്. അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ഇല്ലാതെ എനിക്ക് ഇരുട്ടിന് എപ്പോഴും പേടിയാണെന്ന് അറിയില്ലേ? കൈകൾ കൊണ്ട് കണ്ണുകൾ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സുകന്യ അത് പറയുമ്പോൾ ഹരി ഓടിപ്പോയി ലൈറ്റ് ഓഫ് ചെയ്തു. അതുകൊണ്ട് തന്നെ അയാളിലെ വേദന കൊണ്ട് ഹൃദയമുരുകിയ മിഴിനീർത്തുള്ളികളെ സുകന്യ കണ്ടതുമില്ല. പോക്കറ്റിൽ നിന്നും വിറക്കുന്ന കൈയോടെ മൊബൈൽ എടുത്തിട്ട് ഹരി ലൈറ്റ് തെളിയിച്ചുകൊണ്ട് അലമാരയിൽ നിന്നും മരുന്നെടുത്തു. ധൃതിയിൽ വെള്ളമെടുത്തിട്ട് അതുമായി സുകന്യയുടെ അരികിലെത്തി. ദേ ഇത് കഴിക്ക്, വേദന പോവാനുള്ളതാ, പാർത്തി എഴുതി തന്നതാ. പറയുമ്പോൾ ശബ്ദമിടറാതിരിക്കാൻ ഹരി പരമാവധി ശ്രമിച്ചു. മറുത്തൊന്നും പറയാതെ സുകന്യ അത് വാങ്ങിച്ചു കുടിക്കുമ്പോൾ ചുവന്നുപോയ അവരുടെ മുഖം ഹരിയുടെ ഉള്ളിലെ മുറിവിനെ കൂടുതൽ കുത്തി നോവിച്ചു. ഗുളി കുടിക്കാൻ പൊതുവെ മടിയുള്ള ആളാണ്. ഇന്നിപ്പോൾ രണ്ടാമതൊന്നും പറയാൻ കൂടി നിൽക്കാതെ അത് വാങ്ങി വിഴുങ്ങിക്കളഞ്ഞുവെങ്കിൽ അവൾ അനുഭവിക്കുന്ന വേദന അത്രയും വലുതായിരിക്കുമെന്ന് ഹരിക്ക് മനസ്സിലായി. ഇനി കിടന്നു, ഇപ്പൊ മാറും. ഗ്ലാസ് തിരികെ വെച്ചിട്ട് വന്ന് ഹരി അവളുടെ അരികിലിരുന്നു. നെറ്റിയിൽ പതിയെ തടവിക്കൊടുത്തു. പതിയെ പതിയെ അടയുന്ന സുകന്യയുടെ കണ്ണുകൾ തനിക്ക് മുന്നിൽ ഇനിയൊട്ടും സമയമില്ലെന്നുള്ള തിരിച്ചറിവ് കൂടിയാണെന്ന് ഹരിക്ക് തോന്നി. പതിയെ പൂർണ്ണമായും മരുന്നിന്റെ സെഡേഷൻ സുകന്യെ ഉറക്കത്തിന്റെ രൂപത്തിൽ തളർത്തിയെന്ന് ഉറപ്പായപ്പോൾ ഹരി വേഗം ഫോണും എടുത്തിട്ട് പുറത്തേക്കിറങ്ങി. ഫോൺ എടുക്കാൻ പാർത്തി വൈകുന്ന ഓരോ നിമിഷവും ഹരിയുടെ വെപ്രാളം കൂടിക്കൊണ്ടേയിരുന്നു. ഹോസ്പിറ്റലാണ് ഹരി, അതാ ലേറ്റായത് ഫോൺ അറ്റൻഡ് ചെയ്യാൻ. ക്ഷമാപണത്തോടെയാണ് പാർത്ഥി പറഞ്ഞു തുടങ്ങിയത്. സുകന്യയുടെ അവസ്ഥ ഹരി പറഞ്ഞപ്പോൾ പാർത്ഥി ഒരു നിമിഷം മൗനം കടമെടുത്തു. ഞാൻ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരട്ടെ പാർത്ഥി? ഹരി അത് ചോദിക്കുമ്പോൾ ആ മനസ്സിലെ നീറ്റൽ അതുപോലെ തന്നെ പാർത്ഥിയിലേക്കും പടർന്നു പിടിച്ചു. ഗുളിക കൊടുത്തില്ലേ ഹരി? ഇവിടെ എത്തിച്ചാൽ ഇപ്പൊ തൽക്കാലം ചെയ്യാനാവുന്ന അത് തന്നെയാ. ഇനി കുറച്ച് നേരം ഉറങ്ങും, നീ ടെൻഷനാവല്ലേ? ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയല്ലേ നമ്മളിതിനിറങ്ങി തിരിച്ചു തന്നെ.
പാർത്തി ചോദിക്കുമ്പോൾ ഹരിയൊന്ന് മൂളിയെന്നല്ലാതൊന്നും പറഞ്ഞില്ല. നിന്റെ മുഖം കാണുമ്പോൾ സുകന്യ താനൊരു രോഗിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിന്റെ പ്ലാന് പോലെ ഒന്നും നടക്കില്ല. ആ വേദന കൂടി ജീവിതകാലം മൊത്തം നിന്റെ ഉറക്കം കെടുത്തും. വളരെ കുറച്ച് സമയം മാത്രം നമ്മുടെ മുന്നിലുണ്ട്. അതിനുള്ളിൽ നിന്റെ തീരുമാനം നീ നടപ്പിലാക്കിയിട്ട് വാ. ഒരവസാന ശ്രമമെന്നോണം നമുക്കവളെ തിരിച്ചു പിടിക്കാൻ നോക്കാം. പാർത്ഥി വീണ്ടും ഓർമ്മിപ്പിച്ചു. എടാ, സുകന്യയുടെ ഇഷ്ടം നേടിക്കൊടുക്കാൻ നീ ശ്രമിക്കുമ്പോൾ ദച്ചുവിനെ മറന്നു പോകരുത്. ധൃതി കൂട്ടി ഓരോന്ന് ചെയ്തു വെച്ചിട്ട് എൻ്റെ മോള് ജീവിതം മുഴുവൻ വേദനിക്കാൻ ഇടവരരുത് കേട്ടോ. നന്നായി ആലോചിച്ചിട്ട് വേണം നീ ഒരു തീരുമാനം എടുക്കാൻ. ദച്ചുവിനോടുള്ള പാർത്തിയുടെ വാത്സല്യം ആ വാക്കുകളിൽ പ്രകടമായിരുന്നു. വീണ്ടും വീണ്ടും ഓരോന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പാർത്തി ഫോൺ ഓഫ് ചെയ്തു പോയിട്ടും ഹരി അതേ നിൽപ്പ് തുടർന്നു. പെണ്ണ് വലിയ കൊമ്പത്തെ ആളാണെന്നുകൊണ്ടാണ് മുകുന്ദേട്ടാ എന്നെ എന്റെ മോനെ അറിയിക്കാൻ നിങ്ങൾ തനിച്ചു പോയത്. ആകെയുള്ള ഒരു അനിയത്തിയല്ലേ ഞാൻ. ഞാൻ കൂടി കണ്ടാ എന്താ ആകാശം ഇടിഞ്ഞു വീഴോ? സുഭദ്ര ചോദിക്കുമ്പോൾ മുകുന്ദനും ചിരിച്ചു. ഏത് കൊമ്പത്തെ പെണ്ണായാലും വേണ്ടില്ല, കെട്ടിക്കയറി വന്നിട്ട് എൻ്റെ മോനായിട്ട് വട്ടം കറക്കാതിരുന്നാ മതിയായിരുന്നു. വേണിയെ തുറിച്ചു നോക്കിക്കൊണ്ട് അയാളത് പറയുമ്പോൾ വേണി വിളറിപ്പോയി. അതെന്തിനാ എന്റെ മകളെ നോക്കി പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ഇവൾക്കിവിടെ ഒരു പട്ടിയുടെ വില പോലും ഇല്ലെന്ന് എനിക്കറിയാം. ഇനിയിപ്പോ പുതിയ ബന്ധം കൂടിയാവുമ്പോ എല്ലാരും കൂടി തൂക്കിയെടുത്ത് വെളി കളയൂല എന്റെ മോളെ. ഏട്ടൻ പറഞ്ഞിട്ടല്ലേ എന്റെ മകളെ ഞാൻ ദേവിന് കൊടുത്ത് എന്നൊരു നല്ല ചെക്കന്മാരുടെ ആലോചന വന്നാ. പക്ഷെ എനിക്ക് എന്റെ ഏട്ടനായിരുന്നു വലുത്. മൂക്ക് ചീറ്റി കൊണ്ട് സുഭദ്ര പറയുമ്പോൾ ചുറ്റുന്നവർ ചിരി അടക്കി പിടിച്ച്. ഹോ, ആ ചെക്കന്മാരുടെ ഒരു ഭാഗ്യം, ഞാൻ അതാ ഓർക്കുന്നത്. അരികിൽ നിന്ന കാവിയുടെ നേരെ നോക്കി പതിയെ ദേവത പറയുമ്പോൾ കാവ്യൊന്ന് കണ്ണുരുട്ടി കാണിച്ചു. നിന്റെ മകൾക്കൊരു ജീവിതം കിട്ടിയപ്പോ എന്റെ മകന്റെ ജീവിതം ഞാൻ ഇല്ലാതാക്കിയ പോലെയായി. ശരിക്കും അതാ ഉണ്ടായത്. മുകുന്ദൻ പറയുമ്പോൾ സുഭദ്രയുടെയും വേണിയുടെയും മുഖം ദേഷ്യം നിറഞ്ഞു. അതെന്തൊരു വർത്താനം ഏട്ടൻ പറയുന്നത്? നിങ്ങൾക്ക് പ്രിയം വലിയ മരുമോളയാ, അപ്പൊ എന്റെ മോൾക്കില്ലാത്ത കുറ്റമല്ല. അതിന് ഞാനും എന്റെ മോളും എന്ത് പഴച്ചു? എല്ലാം അവളുടെ വിധി. പാവ എന്റെ മോള്. സുഭദ്ര വേണിയുടെ കവിളും തലോടി പറഞ്ഞിട്ട് കാവിയുടെ നേരെ ദേഷ്യത്തോടെ നോക്കി. അതിന് അപ്പച്ചി എന്തിനാ ഇങ്ങനെ കാവിയെ നോക്കുന്നത്? ഇന്ദ്രൻ ചോദിച്ചു. ഓ, എനിക്കൊന്നും നോക്കാനും പാടില്ലേ ഇവിടുത്തെ ദേവിയെ? എങ്കിലും ഇങ്ങനെ കയറൂരി വിടാതെ നിങ്ങളൊക്കെ ഇവളെ പിടിച്ചങ്ങ് പൂജാമുറി കൊണ്ടിരുത്തി പൂജിക്കടാ അല്ലേ? സുഭദ്ര ചുണ്ടുകൊട്ടിക്കൊണ്ട് ഇന്ദ്രന് നേരെ നോക്കി പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ തീരുമാനമെടുത്തോളാം. കാവിയെടുത്ത് എവിടെ ഇരുത്തണം നോക്കേ. തൽക്കാലം അപ്പച്ചി ഭാരിച്ച കാര്യങ്ങളൊന്നും ഏറ്റെടുത്ത് ബുദ്ധിമുട്ടണ്ട. നിങ്ങൾ വിഷയത്തിൽ നിന്ന് തെന്നിപ്പോന്നു, അതിലേക്ക് വാ. ദേഷ്യത്തോടെ സൂര്യ വിളിച്ചു പറയുമ്പോൾ എല്ലാവരും പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ചുമരിൽ കാലുകുത്തി നിന്നിട്ട് മൊബൈൽ നോക്കിയാണ് നിൽക്കുന്നത്. അവന്റെ മുഖത്ത് നിറഞ്ഞ ദേഷ്യം എല്ലാവരും തിരിച്ചറിഞ്ഞു. അത് പറയാൻ നീ ആരാടാ? ഞാനേ എന്റെ ഏട്ടനോടാ പറയുന്നത്. അതിനെ കിടന്ന് നീ ഷൈൻ ചെയ്യണ്ട. സൂര്യയുടെ ദേഷ്യത്തെ സുഭദ്രക്ക് പേടിയുണ്ട്. യാതൊരു ദാക്ഷിണ്യമില്ലാതെ പറയാനുള്ളത് പറഞ്ഞിട്ട് പോകും. പൊതുവേ തന്നെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. അതൊക്കെ ശരിക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ സുഭദ്രയുടെ ശബ്ദം പഴയ പോലെ ഉയർന്നില്ല. സൂര്യ ഫോൺ ജീൻസിന്റെ പോക്കറ്റിൽ തിരികെ നടന്നു വന്നിട്ട് അവരുടെ മുമ്പിൽ നിന്നു. ഞാനേ എൻ്റെ വീട്ടിൽ നിന്നാ സംസാരിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ കാര്യം പറയാൻ വലിഞ്ഞു കയറി വന്നിട്ടില്ല, മനസ്സിലായോ?
അവനത് ചോദിക്കുമ്പോൾ സുഭദ്ര വിളറിപ്പോയി. വേണി കൈ ചുരുട്ടി ദേഷ്യം അമർത്തി. നീയൊന്നും മിണ്ടാതിരിക്കുക സൂര്യ, അവൾക്കോ ബോധമില്ല, അതിൻ്റെ കൂടെ നീയും. ഉമ സൂര്യയെ നോക്കി പറയുമ്പോൾ, ഓഹോ, ഞാനും എൻ്റെ മോളും ബോധവും വിവരമില്ലാത്തവര്, നിങ്ങൾക്ക് ഏതാണ്ട് വലിയ ബുദ്ധിമാമാര്. ഒരു ഇര കിട്ടിയ ഭാവത്തിൽ സുഭദ്ര ഉമ്മയുടെ നേരെ ചാടി വീണു. എൻ്റെ അമ്മയെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ. സൂര്യ അവരുടെ മുമ്പിൽ കയറി നിന്നിട്ട് പറഞ്ഞു. എന്നാലും ഏട്ടാ, എന്നെ ഇങ്ങനെയൊക്കെ പറയാൻ വിട്ടുകൊടുക്കുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ കൂടെ പിറപ്പല്ലേ? സുഭദ്ര പതിവ് ചീറ്റൽ തുടങ്ങി. ഒന്ന് നിർത്തപ്പച്ചി, ഇതൊക്കെ എന്തൊരു ബോറാ. സൂര്യ കളിയായിക്കൊണ്ട് പറയുമ്പോൾ സുഭദ്ര അവനെ തുറിച്ചു നോക്കി. നിങ്ങളുടെ പ്രശ്നം നിങ്ങളെ കൂട്ടാതെ പെണ്ണ് കാണാൻ പോയതെന്നല്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം, ശരിയല്ലേ? അവരെ ഒന്ന് ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് അവനത് ചോദിക്കുമ്പോൾ സുഭദ്ര ചുണ്ടുകൊട്ടി. അതെ, എന്റെ മോള് പറഞ്ഞു ഇവിടെ നിങ്ങളെല്ലാം കൂടി അവളെ ഒറ്റപ്പെടുത്തി, അവളോട് മാത്രം പോകാൻ നേരം പറഞ്ഞു എന്നൊക്കെ. അതൊക്കെ ശരിയാണോ? ബുദ്ധിമാവര് തന്നെ പറഞ്ഞു തന്നാട്ടെ. വീണ്ടും സുഭദ്ര വീറോടെ പറഞ്ഞു. കല്യാണച്ചക്കനായ ഞാൻ പോലും ഇന്നലെ വൈകുന്നേരം സംഭവം പറഞ്ഞെന്ന് പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കോ? ഇല്ലല്ലോ. സൂര്യ ചോദിച്ചു. അതിന് മോളിവിടെ കാണിച്ചു കൂട്ടിയ കലാപരിപാടികൾ കൂടി അവൾ വിളിച്ചു പറഞ്ഞു തന്നിട്ടുണ്ടോ? അതോ നിങ്ങളുടെ നിർദ്ദേശം കൊണ്ടായിരുന്നോ അത് മുഴുവൻ? സൂര്യയുടെ അരികിൽ വന്നിട്ട് ദേവ് കൂടി ചോദിച്ചു. അവൾക്ക് ദേഷ്യം വന്ന് കാണും. അലക്ഷ്യമായിക്കൊണ്ടാണ് അവരത് പറഞ്ഞത്. ദേവ് വേണിയുടെ നേരെ നോക്കി പുച്ഛഭാവത്തിൽ നിൽക്കുന്നു. എനിക്കും ദേഷ്യം വരാറുണ്ട് അപ്പച്ചി, ഞാനത് അടക്കി നിർത്താറുണ്ട്. പക്ഷേ എന്നെങ്കിലും ഒരിക്കലും അത് അതിന്റെ കെട്ടുപൊട്ടിച്ച് പുറത്ത് ചാടിയാ അന്ന് അമ്മക്കും മോൾക്കും പിന്നെ ഈ കോലത്തിൽ തിരിച്ചു പോകാൻ കഴിയില്ല. അതൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. രാവിലെ അനുഭവിച്ച ടെൻഷനും നാണക്കേട് മുഴുവനുണ്ടായിരുന്നു ദേവിന്റെ വാക്കുകളിൽ. എന്തൊരു കഷ്ടാണ് ഏടത്തി. സ്വന്തം വീട്ടുകാർ ഭർത്താവിന്റെ കുറ്റം പറയുമ്പോൾ ഭർത്താവിന്റെ കൂടെയും ഭർത്താവ് സ്വന്തം വീട്ടുകാരെ കുറ്റം പറയുമ്പോൾ വീട്ടുകാരുടെ കൂടെ നിൽക്കുന്ന അത്ഭുത പ്രതിഭാസ പെണ്ണെന്നൊക്കെ ഞാനിവിടെയൊക്കെ കേട്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു അപവാദമാണല്ലോ നിങ്ങൾ. ഇവിടെ ഒരാൾ ഭർത്താവിനെ ചീത്ത വിളിക്കാൻ വേണ്ടി വ്രതം നോറ്റ് കഴിയും പോലെ. അയ്യേ, എന്തൊരു ബോറാണ്. നാണുണ്ടോ നിങ്ങൾക്ക്? സൂര്യ വേണിയെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അവന്റെ തലയടിച്ച് പൊട്ടിക്കാൻ പാകത്തിന് ദേഷ്യമുണ്ടായിരുന്നു അവൾക്ക്. പക്ഷെ ഒരക്ഷരം മിണ്ടിയില്ല. ദേവിനെ പോലെയല്ല സൂര്യ. അവനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം, വളരെ വളരെ സൂക്ഷിച്ചുകൊണ്ട്. പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത് അപ്പച്ചി, ഇനി ഈ പരിപാടി ഇവിടെ നടക്കില്ല. ഇന്ദ്രൻ കൂടി പറയുമ്പോൾ സുഭദ്ര മുകുന്ദനെ നോക്കി. അവരോട് തർക്കിക്കാൻ സുഭദ്രക്ക് ധൈര്യം പോരായിരുന്നു. ഇന്നവൾ കാണിച്ചു കൂട്ടി ഞങ്ങളെല്ലാവരും മറന്നാണോ നിങ്ങളുടെ വിചാരം? ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്ന പോരായിട്ടാണോ മറ്റൊരു വീട്ടിൽ പോയിട്ടുള്ളത്? സഹായിക്കാൻ ഇവിടെ ആരും ദൈവമൊന്നുമല്ല. ഓരോന്നും ഉണ്ടാക്കി കൂട്ടുക, എന്നിട്ട് അതിനെ ന്യായീകരിക്കുക, അപ്പച്ചി വിളിച്ച് വരുത്തുക. കാര്യം തെറ്റ് വേണിയുടേതാണെന്ന് അറിഞ്ഞാലും നിങ്ങൾ ഇവിടെ കിടന്ന് തുള്ളിയിട്ട് പോവാ. മടുത്തു. ഇന്ദ്രൻ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. സുഭദ്ര മുകുന്ദന് നേരെയാണ് നോക്കുന്നത്. എന്തെങ്കിലും പ്രതീക്ഷ അവിടെ മാത്രമാണ്. അനിയത്തി എന്ന സെന്റിമെന്റിൽ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് ആ മുന്നിലാണ്. അമ്മേ, നിങ്ങൾക്കിത് എന്തിനു കേടാ? വാതിൽക്കൽ വരുണിന്റെ ശബ്ദം.
അവരെല്ലാം അങ്ങോട്ട് നോക്കി. ഞാൻ വയ്യടാ. വരുൺ വന്നിട്ട് സൂര്യയുടെ നേരെ നോക്കി ചോദിച്ചു. അവനൊന്ന് കണ്ണടച്ച് കാണിച്ചു. സുഭദ്ര വന്നിറങ്ങിയപ്പോൾ തന്നെ സൂര്യ വരുണിനെ വിളിച്ചു പറഞ്ഞിരുന്നു. വെറുതെ കണ്ടിട്ട് പോവാനെന്നല്ല ആ വരവെന്ന് അവനറിയാം. ആയി ചോദിക്കാൻ നീ ആരാടാ? സുഭദ്ര വരുണിന്റെ നേരെ നോക്കി ചീറി. വരുൺ പുച്ഛത്തോടെ അമ്മയെ നോക്കി. ചോദിക്കാൻ ആരും വരില്ലെന്ന് അമ്മക്കും മോൾക്കും നല്ല ഉറപ്പുള്ളതുകൊണ്ടല്ലേ ഈ കലാപരിപാടി മുഴുവനും. വേറെ വല്ല വീട്ടിലേക്ക് വേണം മകൾ കെട്ടിക്കയറി പോയതെങ്കിൽ ഇങ്ങനെ തുള്ളാൻ നിങ്ങളെ ഇവള് വിളിക്കുകയില്ല, ഞങ്ങളോട്ട് പോവുകയില്ല. നടക്കുമെന്ന് ഉറപ്പുള്ളിടത്ത് മാത്രമാ ഇമാതിരി കാര്യങ്ങൾ നടത്തുകയുള്ളൂ. വരുൺ വേണിയുടെ നേരെ നടന്നു ചെന്നു. അമ്മക്ക് വയസ്സായതിന്റെ വിവരക്കേടെന്തെങ്കിലും കരുതാം, ഇവൾക്കോ അടിച്ച് നിന്റെ പല്ലൊടിക്കാൻ ആളില്ലാത്ത കേടാ. വരുൺ വേണിയോട് പറയുമ്പോൾ സുഭദ്ര അവനെ പിടിച്ചു വെച്ചു. നിനക്ക് നാണുണ്ടോ വരുണേ? അവളാ നിന്റെ അനിയത്തി, എന്നിട്ട് അവൻ അവിടെ മെക്കിട്ട് കയറുക. എടാ ഒരു തട്ടുകേട് വരുമ്പോ അവളെ നിനക്ക് കാണൂ, അത് മറക്കണ്ട നീ. വരുൺ പുച്ഛത്തോടെ അമ്മയെ നോക്കി. അമ്മ തന്നെ ഇത് പറയണം. അച്ഛനുണ്ടായിരുന്ന കാലത്തും വയറു നിറയെ ഭക്ഷണം കഴിക്കാൻ അമ്മാവൻ തന്നെ കനിയേണ്ട ഒരു കാലുണ്ടായിരുന്നു. അമ്മയും മകളും മറന്നുപോയ കഴിഞ്ഞുപോയ കറുത്ത കുറേ ദിവസങ്ങൾ. അന്ന് അമ്മ എന്നോട് ഇവളോടും പറയുമായിരുന്നു, അമ്മാവനുള്ളതുകൊണ്ടാണ് ജീവിച്ചു പോണത്, ആ കാലിലൊരു മുള്ളു പോലും കൊള്ളാതിരിക്കാൻ പ്രാർത്ഥിക്കണേന്ന്. അച്ഛൻ മരിച്ചിട്ടും നമുക്ക് വേണ്ടല്ല ഒരുക്കുമ്പോ ഒരച്ഛന്റെ സ്നേഹം കൂടി അതിലുണ്ടായിരുന്നു. എന്റെ ജോലി ഇതേ ഇവിടെ ജീവിതം പോലും ആ സ്നേഹം കൊണ്ടാണ് നമ്മ മറന്നുപോയി. തടസ്സമായിരുന്ന അച്ഛൻ മരിച്ചു. മകൾക്ക് സ്വപ്നം കാണാൻ കൂടി കഴിയാത്തൊരു ബന്ധം കിട്ടി, എനിക്കൊരു ജോലിയും. അതോടെ കഴിഞ്ഞു പോയതൊക്കെ അമ്മ നൈസായിട്ടങ്ങ് മറന്നുകളയും ചെയ്തു. വരുണിന്റെ കണ്ണ് നിറഞ്ഞു പോയിരുന്നു. പക്ഷേ എനിക്കതൊന്നും മറക്കാനാവില്ല എന്റെ മരണം വരെ. അത്രമാത്രം ഇവരെന്നെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇവരിൽ ഒരാളായി തന്നെ. അമ്മാവൻ തരുന്നതിന് പുറമെ ഡ്രസ്സായിട്ടും പോക്കറ്റ് മണിയായിട്ടും ഞാൻ എവിടെയും തോറ്റുപോകാൻ സമ്മതിച്ചു തന്നിട്ടില്ല. ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ഇവള് പോലുള്ളൂ. വരുൺ തോളുകൊണ്ട് കണ്ണു തുടച്ചുകൊണ്ട് പറയുമ്പോൾ ദേവും സൂര്യ അവന്റെ നേരെ വന്ന് നിന്നു. തോളിൽ ചേർത്ത് പിടിച്ചു. ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. ഇന്ദ്രനോടൊരു വലിയേട്ടൻ എന്ന ബഹുമാനമുണ്ടെങ്കിലും സൂര്യയും ദേവും അവന്റെ ഹൃദയമിടിപ്പുള്ള കൂട്ടുകാർ കൂടിയാണ്. എന്നും കാണാറില്ല, വിളിക്കാറില്ല. പക്ഷേ ഹൃദയം നോവുമ്പോൾ അവർക്ക് പരസ്പരം അറിയാം. അവർ കൂട്ടുകാരായിരുന്നു. വരുൺ വീണ്ടും സുഭദ്രയെ നോക്കി. അതുകൊണ്ട് തന്നെ ഇവളെ ഉപേക്ഷിച്ച് ദേവ് വേറെ പെണ്ണ് കിട്ടിയാൽ പോലും ഞാൻ സന്തോഷത്തോടെ അവന്റെ കൂടെ സപ്പോർട്ടിൽ നിൽക്കും. സ്വർഗം പോലുള്ള ഈ വീടിന്റെ സ്നേഹം മാത്രം നൽകുന്ന ദേവിന്റെയൊക്കെ വില അപ്പോഴേ അമ്മയും മോളും പഠിക്കും. വാശി പോലെ വരുണത് പറയുമ്പോൾ വേണിയും സുഭദ്രയും ഞെട്ടിത്തരിച്ചു പോയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.